dileep ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന ജാമ്യാപേക്ഷയിൽ ഇന്ന് വിധി പറയും. എന്നാൽ ദിലീപിന് ജാമ്യം കിട്ടിയെന്ന വ്യാജ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നത്. പോലീസിനെ പ്രതിരോധത്തിലാക്കുന്ന ഗുരുതരമായ ആരോപണങ്ങളാണ് ജാമ്യാപേക്ഷയിൽ ഉന്നയിച്ചിരിക്കുന്നത്. നടിക്കെതിരെ dileep ഗൂഢാലോചന നടത്തിയെന്ന് പോലീസ് സ്ഥാപിക്കുന്ന വാദങ്ങളെയെല്ലാം ജാമ്യാപേക്ഷയിൽ ഖണ്ഡിക്കുന്നുണ്ട്. എന്നാൽ തങ്ങളെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ജാമ്യാപേക്ഷയിൽ അന്വേഷണ സംഘത്തിന് ആശങ്കകൾ ഒന്നുമില്ല. മാത്രമല്ല, ദിലീപിനെ പൂട്ടാൻ തന്നെയാണ് പോലീസ് ഒരുങ്ങുന്നതും. അതിനായി പഴുതുകളടച്ച തെളിവ് ശേഖരണമാണ് പോലീസ് ഉദ്ദേശിക്കുന്നത്. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിന് ജയിൽവാസം അനുഭവിക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസം കഴിഞ്ഞിരിക്കുന്നു. അങ്കമാലി കോടതി 22-ാം തീയതി വരെ നടന്റെ റിമാൻഡ് നീട്ടിയ സാഹചര്യത്തിലാണ് ഹൈക്കോടതിയെ വീണ്ടും ജാമ്യാപേക്ഷയുമായി dileep സമീപിച്ചിരിക്കുന്നത്. ദിലീപിന് ജാമ്യം ലഭിക്കുന്നത് തടയാൻ അന്വേഷണ സംഘം കേസിലെ കുറ്റപത്രം നേരത്തെ സമർപ്പിക്കുമെന്ന തരത്തിൽ വാർത്തകൾ പരന്നിരുന്നു. എന്നാൽ പോലീസ് നീക്കം അത്തരത്തിലല്ല എന്നാണ് പുതിയതായി വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഗൂഢാലോചന കേസിൽ ദിലീപിനെതിരെ സമഗ്രമായ കുറ്റപത്രം സമർപ്പിക്കാനാണ് അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നതെന്ന് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. തിടുക്കപ്പെട്ട് കുറ്റപത്രം സമർപ്പിക്കേണ്ട സാഹചര്യം ഇപ്പോഴില്ല എന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. കേസിൽ ദിലീപിനെതിരെ ഗൂഢാലോചന കുറ്റം തെളിയിക്കാനാവശ്യമായ പരമാവധി തെളിവുകൾ ശേഖരിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. ഹൈക്കോടതിയിൽ നൽകിയ ജാമ്യ ഹർജിയിൽ പോലീസിനെതിരെയുള്ള പരാമർശങ്ങളിൽ ആശങ്കപ്പെടേണ്ടതില്ല എന്ന നിയമോപദേശം ലഭിച്ചിരിക്കുന്നു. നടിയെ ആക്രമിച്ചതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് ആദ്യം ആരോപിച്ചത് ദിലീപിന്റെ മുൻ ഭാര്യ കൂടിയായ മഞ്ജു വാര്യറായിരുന്നു. സംഭവത്തിന് പിന്നിൽ ക്രിമിനൽ ഗൂഢാലോചനയുണ്ടെന്ന് മഞ്ജു പ്രസംഗിച്ചത് നിർണായക തെളിവായാണ് പോലീസ് കാണുന്നത്. നടി ആക്രമിക്കപ്പെട്ടതിനെതിരെ അമ്മ നടത്തിയ പ്രതിഷേധ യോഗത്തിന്റെ വീഡിയോ അടക്കമുള്ള തെളിവുകൾ പോലീസ് ശേഖരിക്കുന്നുണ്ട്. ദിലീപിനെതിരെ കേസിൽ നിർണായക സാക്ഷിയാവുക മഞ്ജു തന്നെയാകും. നിലവിൽ 11-ാം പ്രതിസ്ഥാനത്തുള്ള ദിലീപിനെ രണ്ടാം പ്രതിയാക്കിയാവും പുതിയ കുറ്റപത്രമുണ്ടാവുക. പുതിയ കുറ്റപത്രം തയ്യാറാക്കുമ്പോൾ അതിൽ മാഡം ഉണ്ടാവില്ല എന്ന് തന്നെയാണ് സൂചന. മാഡത്തെക്കുറിച്ച് അന്വേഷിക്കേണ്ടതില്ല എന്നാണത്രേ പോലീസിന്റെ തീരുമാനം. കേസ് വഴിതെറ്റിക്കാനോ വിലപേശൽ നടത്താനോ പൾസർ സുനി പ്രയോഗിച്ച തന്ത്രമാണ് അതെന്നാണ് പോലീസ് കരുതുന്നത്. എന്നാൽ ദിലീപിന് ജാമ്യം ലഭിച്ചു എന്ന് പരക്കുന്ന വാർത്ത വ്യാജമാണ്. ഇതുവരെ ദിലീപിന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതി പരിഗണിച്ചിട്ടില്ല. എന്നാൽ ഇന്ന് ഉച്ചയോടെയെങ്കിലും പരിഗണിക്കുമെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.